ഞാനിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന് കയറിയതേ ഉള്ളൂ. ഒരു പാഠം പഠിച്ചു കേട്ടോ. ഇന്ന് പോയിട്ട് കുറേ ദൂരം പോയപ്പോഴത്തേക്ക് ഇതിൻ്റെ ഈ റെസിപ്റ്റ് ഉണ്ടല്ലോ, അത് എടുക്കാൻ മറന്നുപോയി. അല്ലെങ്കിൽ എന്നെ കൊണ്ട് നടക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഓടി ഓടി ഒരു പരുവത്തിന് പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇതിന് മരുന്നിൻ്റെയും കാര്യങ്ങളും മറ്റങ്ങുന്ന് വലിയ രാജേന്ദ്ര നഗർ ഹോസ്പിറ്റലിൽ നിന്ന് എഴുതിയതുണ്ടായിരുന്നല്ലോ, അതെടുക്കാൻ മറന്നുപോയി. അത് യഥാർത്ഥത്തിൽ കുറച്ച് ഇന്നലെ കൊണ്ടുപോയപ്പോൾ മഴ നനഞ്ഞ് ഒരു പരുവമായിരുന്നു. അതുകൊണ്ട് ഇച്ചിരി ഫാനിൻ്റെ കീഴെ ഉണങ്ങാൻ വേണ്ടി വച്ചിരുന്നതാണ്. അങ്ങനെയാണ് മറന്നുപോയത്. പിന്നെ ഒന്നേന്ന് തിരിച്ച് ഓടിപ്പിടച്ച് എടുത്തും കൊണ്ട് പോയി. അവിടെ ചെന്നപ്പം നിറയെ ആൾക്കൂട്ടം ഉണ്ടായിരുന്നേ, ഡോക്ടറും ഉണ്ടായിരുന്നു. അയ്യോ, നല്ല വിശേഷങ്ങളാണ്. ഞാനിപ്പോൾ തൽക്കാലം ആദ്യം സ്റ്റാർട്ടിങ്ങിലെ അതേപോലെ കൂടയ്ക്കകത്തിരിക്കണവനെ കാണിച്ചു തരാം. ദേ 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 വായെല്ലാം ഉണങ്ങി വായും തുറന്ന് കഷ്ടപ്പെട്ടിരിക്കണേണ് കേട്ടോ. ഇതായിരിക്കും. നമുക്കിവനെ ഇറക്കി അങ്ങോട്ട് വിടാം. ഇവൻ കൂട്ടിലോട്ട് മാർച്ച് ചെയ്തിട്ട് വാ. ഓ ഓ ഓ ചെറിയൊരു വാ, ചെറിയൊരു സൗണ്ട് പുറപ്പെടുവിക്കുന്നുണ്ട്. എന്നുവെച്ചാൽ അവ അത്രയ്ക്ക് ടയേർഡായി. വാ വാ, കൂടിനകത്തോട്ട് കയറ്, അങ്ങോട്ട് കയറ്, കൂടിനകത്തോട്ട് കയറും. മേലെ ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് പോ, ഇവിടെ ഇവിടെ. അവനെ നമ്മൾ കൂടിനകത്ത് കയറ്റി. ഇവൻ്റെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ അത്രയ്ക്കും നല്ലതൊന്നുമല്ല, ഞാൻ പറയാമേ. ഞാൻ എന്തായാലും ഇവനെ അങ്ങോട്ട് കയറ്റുന്ന ഒരു വീഡിയോ എടുത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ് ഇപ്പോൾ എടുക്കാൻ പോയത്. വന്നു. രാവിലെ ചിക്കൻ മറ്റുമൊക്കെ ബോയിൽ ചെയ്തുണ്ടായിരുന്നു, അത് കഴിക്കുകയാണേ. കുടിക്കാൻ വെള്ളവും വെച്ചിട്ടുണ്ട്, അവൻ കഴിക്കട്ടെ. ഞാൻ ഇനി ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വന്നിട്ട് ബാക്കി ഡീറ്റെയിൽസുമായിട്ട് വരാം. നമ്മുടെ കുഞ്ഞുട്ടി കുഞ്ഞുട്ടി 2 ദിവസം കൂടെ ഇങ്ങനെ ഇരിക്കാൻ പറ്റും കേട്ടോ. പിന്നെ കട്ടിൻ്റെ പുറത്തൊക്കെ ഇരുന്നാൽ നല്ല വഴക്ക് കിട്ടും. ഇവിടെ കിടന്നോടാ, ഒന്ന് കിടന്നോടാ. ഇവിടെ കുഞ്ഞുട്ടിയാണ്, കുഞ്ഞുട്ടി, സ്നേഹപ്രാന്തൻ കുഞ്ഞുട്ടി. പിന്നെ നമ്മളെ പൂച്ചയുടെ അസുഖം ഉണ്ടല്ലോ, അത് കുറച്ച് ഡേഞ്ചർ ആണ്.
കുറച്ച് ഡേഞ്ചറാണ് കേട്ടോ അവൻ്റെ അസുഖം. ഞാനിന്ന് വീഡിയോ നേരത്തെ കുറച്ചൊക്കെ എടുത്തു വച്ചെങ്കിലും ഇടണ്ടെന്ന് പറഞ്ഞ് ഇടണ്ടെന്ന് വിചാരിച്ചു. അലസതയും എല്ലാം ഉണ്ട്. ഈ മരുന്ന് നേരത്തെ വാങ്ങിയതേ, അങ്ങനെ ഇതിനി കൊടുക്കണ്ടെന്ന് പറഞ്ഞു, അവർ വേറെ ഇതാക്കി. പിന്നെ ഇതെന്താ കുറേ മരുന്നുകളൊക്കെ എഴുതി തന്നു, അത് വാങ്ങിയതാണ്. ഇത്രയും 639 രൂപയായി. പിന്നെ ഒരു 100 രൂപ ട്രിപ്പ് ഇടാൻ വേണ്ടി അവിടെ അടയ്ക്കേണ്ടി വന്ന്. ഇത് ഇനി അടുത്തിനി പോകുമ്പോഴത്തേക്ക് വീണ്ടും അവിടെ പൈസ അടയ്ക്കണമെന്ന് പറഞ്ഞു കേട്ടോ. ഇപ്പം മറ്റേ രാജേന്ദ്ര നഗറിൽ നിന്ന് ഇവിടെ വന്നതുകൊണ്ടായിരിക്കും, അതിൻ്റെ ഒരു ബ്രാഞ്ചായിരിക്കും എന്ന് തോന്നുന്നു ഇത് കേട്ടോ. ഇതൊരു നേഴ്സിംഗ് ഹോം പോലെ. അപ്പോഴത്തേക്ക് ഇന്നും കൂടെ ഇതിൻ്റെ വാലിഡിറ്റി ഉണ്ട്. ഇനി ചെല്ലുമ്പോഴത്തേക്ക് എടാ എടാ മാന്താകടാ ചെറുക്ക, ഇനി ചെല്ലുമ്പോഴത്തേക്ക് പിന്നെ പൈസ അടയ്ക്കണമെന്ന് പറഞ്ഞ്. ഇവനുണ്ടല്ലോ, നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ അവൻ തലകുത്തനെ വീഴും. അങ്ങനെയുള്ളൊരു ജന്മമാണത് കേട്ടോ. ഇവനും കൂടെയൊക്കെ ഡേഞ്ചറാണ് കേട്ടോ. ഇവനും നമ്മളെ ലിയോപ്പിയൊക്കെ എന്ന് വെച്ചാൽ അവനുമായിട്ട് ചേരാൻ പാടില്ല. അവൻ കഴിക്കുന്ന ഭക്ഷണം കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെ അവൻ അപ്പിടുന്ന മണ്ണിൽ മാന്താനോ ഒന്നും പാടില്ല. അവൻ്റെ ശരീരത്തിൻ്റെ ഒരവശിഷ്ടങ്ങളും ഇവരുടെ മേലെ ടച്ചാവാൻ പാടില്ല. അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇതെന്തോന്ന്, ഇതിന്ന് വേണ്ടിയിട്ട് ഇവന് വേണ്ടിയിട്ട് വാങ്ങിച്ചത് എന്തോന്ന് ORS ആണ് ഈ സാധനം. ഇവന് വാങ്ങിച്ച എല്ലാം മോളാണ് പോയി വാങ്ങിക്കൊണ്ട് വന്നത്. അവൾ കൂടെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞ്. പിന്നെ ഈ ഒരു മരുന്ന് അങ്ങോട്ട് പോടാ, ഇതൊക്കെ അവൻ്റെ മുറിവിലടിക്കാനുള്ളതാണ്. അയ്യോ, എന്തൊക്കെ സാധനങ്ങളാണെന്ന് അറിഞ്ഞൂടാ. ഒരുത്തൻ വന്ന് കിടന്ന് ഇവിടെ കിടന്ന് കളിക്കണം. പിന്നെ എന്തോന്ന് സാധനം, അയ്യോ, ഇത് എനിക്ക് തോന്നണ മറ്റേ ഇതാണെന്ന് തോന്നണം, ബീറ്റാഡിൻ ലോഷനാണെന്ന് തോന്നണം. അവൾ സ്വയമേ ഇങ്ങനെ ചോദിച്ച് വാങ്ങിയാണെന്ന് തോന്നണം. ഇത് എത്ര രൂപ? 40 റുപ്പീസെന്ന് പറഞ്ഞ്. ഇതാണോ എന്താ 48, 40 റുപ്പീസിന് കിട്ടിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് അവൾ വാങ്ങിയെന്ന് പറഞ്ഞ്. പിന്നെ ഈ ഒരു സാധനം ഒരു ഓറൽ സൊല്യൂഷൻ, ഇത് കൊടുക്കണം. ഡോഗ്സിനും കാറ്റ്സിനും ഒക്കെ ഉള്ളത് ഇത് കൊടുക്കണം. ഇതാണ് ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ, മരുന്നിന് വേണ്ടിയിട്ട് എഴുതി തന്ന. അതൊക്കെയാണ് ഈ വാങ്ങിച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു സാധനം ഇതെന്തോന്ന് ഹൈഡ്രജൻ പെറോക്സൈഡ്, ഈ ഒരു സാധനം. ഇതൊക്കെ അവളിനി നോക്കിയിട്ട് എങ്ങനെയാണ് ഇത് യൂസ് ചെയ്യണമെന്നൊക്കെ എനിക്ക് പറഞ്ഞു തരും കേട്ടോ. എനിക്ക് വീട്ടുകാര്യങ്ങളും എല്ലാം കൂടെ കാണേണ്ട വല്ലാത്ത മറവി രോഗമാണ്. ബോധം പൊക്കണമൊന്നും കാണത്തില്ല എന്ന് പറയില്ല, അത് തന്നെ സാധനം.
പിന്നെ ഈ മരുന്ന് എന്തോന്ന് എച്ച് ത്രോംബ് ഈ മെഡിസിൻ. ഇതൊക്കെ രാവിലെ വൈകുന്നേരം അതിന് കൊടുക്കാനുള്ളതാണെന്ന് തോന്നുന്നു. ഈ ഒരു സാധനമുണ്ട്. ഇത്രയും തന്നെ ഇന്നത്തെ ഇവൻ്റെ മരുന്നുകൾ. പിന്നെ നാളെ ഇനിയും കൊണ്ടുപോയി ട്രിപ്പ് ഇടാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കുണ്ടല്ലോ, നാളെ ഈ August 15 ഇതല്ലേ, അപ്പോഴത്തേക്ക് ഇവരൊക്കെ അങ്ങ് രാജേന്ദ്ര നഗറിൽ പോവും. അപ്പോഴത്തേക്ക് നാളെ ചെല്ലണ്ടെന്ന് പറഞ്ഞ്, കടിക്കുകയാണ് ആൾ. നാളെ ചെല്ലണ്ടെന്ന് പറഞ്ഞ്, പിന്നെ അതിൻ്റെ അടുത്ത ദിവസം ചെന്നാൽ മതിയെന്ന് പറഞ്ഞ്. ഇപ്പോൾ ഇത്രയാണ് ഈ മരുന്നും കാര്യങ്ങളും. മരുന്നിൻ്റെ പേര് എനിക്ക് ശരിക്കും ഓർമ്മ വരുന്നില്ല. എന്ന് വെച്ചാൽ ഒരു വൈറസ് അങ്ങനെയാണ് കേട്ടോ. അമ്മാ ഈ കുന്ത്രാണ്ട് എൻ്റെ കാല് തുടയിൽ നഖം ഇറക്കണം. അമ്മാ ചെല്ലപ്പിള്ള ചെല്ലക്കുട്ടി. അപ്പോൾ ഇനി പ്രധാന പ്രശ്നമെന്ന് പറഞ്ഞാൽ, മോള് നെറ്റി നോക്കിയിട്ട് മാഡം ഒന്നും പറഞ്ഞില്ല. നോക്കിയിട്ട് പിന്നെ മോള് പറഞ്ഞ് ഇവനെ ഇവർക്ക് രണ്ടു പേർക്കും വാക്സിൻ എടുക്കണമെന്ന്. വെച്ചാൽ ഏതേലും വിധത്തിൽ ഇപ്പോൾ അതിൻ്റെ ഭക്ഷണത്തിലോ മറ്റോ പോയിട്ട് ഈച്ചകളൊക്കെ ഇരുന്നിട്ട് ഇവരെ ഭക്ഷണത്തിലൊക്കെ വന്നിരിക്കാനും സാധ്യത ഉണ്ടല്ലോ. രണ്ടുപേരും ഇപ്പോൾ ഒരേ ബാൽക്കണിയിലല്ലേ ഉള്ളത്. അതുകൊണ്ട് ഡേഞ്ചർ തന്നെയാണ്. ഇവൻ്റെ നഖമുണ്ടല്ലോ, നമ്മൾ അങ്ങനെ ഇതുവരെ വെട്ടിയില്ല. എന്ന് വെച്ചാൽ ഇവൻ എവിടെയെങ്കിലും വലിഞ്ഞ് കയറി എൻ്റെ അമ്മച്ചിയെ ഒരു വീഴണ ഒരു സ്വഭാവമുണ്ട് കേട്ടാ. അതുകൊണ്ട് പിന്നെ ഇതുവരെ ഇവൻ്റെ നഖമൊന്നും വെട്ടിയിട്ടില്ല. അതുകൊണ്ടാണ് അവൻ കിടന്ന് കുത്തി മുറിവേൽപ്പിക്കണത്. മറ്റേ ആളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി രണ്ടെണ്ണത്തിനും ഇഞ്ചക്ഷൻ എടുക്കണം, രണ്ടെണ്ണത്തിനും പിന്നെ എടുക്കണം. അതും നല്ല കാശാവുമായിരിക്കും. ഇത് ഇവർ തരത്തില്ല. നമ്മൾ എന്ത് ആണെങ്കിലും വെളിയിൽ നിന്നേ വാങ്ങിക്കാൻ പറ്റുള്ളൂ. ആ മരുന്നിൻ്റെ പേര് ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഞാൻ മരുന്നിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. അതൊക്കെ എന്ന് പറഞ്ഞാൽ കാര്യം മനസ്സിലാവുമല്ലോ, അതുകൊണ്ട് തന്നെയാണ് ഇട്ടേക്കണേ കേട്ടോ. നോക്കി ഒന്ന് മനസ്സിലാക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ ഇനി അവനും കൂടെ അവൻ വെളിയിലിറങ്ങാൻ വേണ്ടി കിടന്ന് വിളിക്കുകയായിരുന്നേ. അപ്പോഴത്തേക്ക് അവനെയും കൂടെ പോയി ഒന്ന് കാണിച്ചു തന്നിട്ട് ബാക്കി കാര്യം. മാങ്ങ ഉണ്ടല്ലോ, പത്തരി, എനിക്കറിയണ്ട ഗ്രിസാഡ്, അതൊക്കെ ബോയിൽ ചെയ്യണം. നമ്മുടെ പിള്ളേരുണ്ടല്ലോ, അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പിന്നെ ചിക്കൻ്റെ ലെഗും നെയ്യും ഒക്കെ കുറച്ചുണ്ടായിരുന്നു. പിന്നെ ഇതും ക്യാഷിന് വേണ്ടിയിട്ട് സ്റ്റോർ ചെയ്യാൻ വേണ്ടി കൊണ്ടുവച്ചിരിക്കണേ. ഞാനത് ചിക്കൻ്റെ അതൊക്കെ കാണിക്കാൻ കാര്യമെന്ന് പറഞ്ഞാൽ എന്താണെന്നാൽ, ഇവനെ കുറച്ച് നേരത്തെ കിടന്ന് ഭയങ്കര വിളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ക്ലീൻ ചെയ്തുകൊണ്ട് നിൽക്കണോണ്ടാണ് എടുക്കാത്തത്. ഇവനിങ്ങ് പുറത്ത് വരാനും വേണ്ടിയിട്ട് പിന്നെ ചിക്കൻ, പച്ച ചിക്കൻ്റെ ഒരു മണം അടിച്ചപ്പോൾ ഉണ്ടല്ലോ, ഇവനങ്ങോട്ട് വെളിയിൽ വരാൻ വേണ്ടി ഇവൻ കുറേ അഭ്യാസമൊക്കെ കാണിച്ച്. നല്ല കൊതുകുണ്ട് കേട്ടോ ഇവിടെ വെളിയിൽ.
ഇവന് തീരെ രക്തക്കുറവുണ്ട്. എന്നിട്ട് ചോദിച്ചവർ അവിടെ ഒന്നും പറഞ്ഞില്ലേ എന്ന്. രാജേന്ദ്ര നഗർ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അവിടെ ഒന്നും പറഞ്ഞില്ലേ എന്ന്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ ഇവനൊരു ഇത് സ്ട്രേ കാറ്റാണെന്ന് അവർ അറിഞ്ഞ നേരം തൊട്ട് അവർക്ക് പിന്നെ ഒരു വിലയില്ലാതായി. പക്ഷേ ഇവിടെ കുഴപ്പമില്ല കേട്ടോ. ഇവിടെ നമ്മൾ പോയപ്പോൾ ഏത് ജീവികളായാലും അവർ നൽകണത്. പിന്നെ ഇവന് ആവശ്യമുള്ള മരുന്നൊക്കെ നന്നായിട്ട് കുറിച്ച് തന്ന് അവൻ്റെ കാലെല്ലാം വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. കാലൊക്കെ വൃത്തിയാക്കി, പിന്നെ ഇഞ്ചക്ഷൻ ട്രിപ്പ് എല്ലാം ഇട്ട് നല്ല കെയർ തന്നെയാണ് ഇവനിന്ന് കൊടുത്തത്. ഇനി നാളെയും കൊണ്ടു പോകാമായിരുന്നു. പക്ഷേ നാളെ ഇതിൻ്റെ August 15 ആയതുകൊണ്ട് അവരൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ട്. അവിടെ അവർക്ക് എന്തെങ്കിലും പ്രോഗ്രാംസും കാര്യങ്ങളും കാണും. അതുകൊണ്ടാണ് നാളെ കൊണ്ടുപോകാത്തത്. ഫ്രണ്ട്സ്, അതിൻ്റെ മരുന്നിൻ്റെ മരുന്നല്ല, ഇതിൻ്റെ അസുഖത്തിൻ്റെ പേര് പൂർണ്ണമായിട്ടും പെട്ടെന്ന് ഇങ്ങോട്ട് ഓർമ്മ കിട്ടാത്തതുകൊണ്ടാണ് വീഡിയോ ഇടാനും താമസിച്ചത്. ഇപ്പോൾ പിന്നെ ഒന്നും കൂടെ മോളടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വീണ്ടും ബാക്കി ഭാഗമായിട്ട് വന്നതാണ്. പിന്നെ നമ്മളെ പാർവോ വൈറസില്ലേ, അതുപോലെ അതിൻ്റെ ഒരു ഇതാണ്, വകഭേദമാണിത്. പിന്നെ എന്ന് വെച്ചാൽ ബോൺമാരോ അസ്ഥികളെയും എല്ലാം ബാധിക്കും. കിറ്റൻസിലാണെങ്കിൽ ഇതിന് ഡെത്ത് വരെ ഉണ്ടാകാം. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് പകരുന്നതെന്ന് പറഞ്ഞാൽ അവർ ഭക്ഷണം കഴിക്കുന്ന പാത്രങ്ങളൊക്കെ ഇല്ലേ, അത് പിന്നെ ഭക്ഷണം കഴിക്കുന്ന പാത്രങ്ങളൊക്കെ ഷെയർ ചെയ്യുകയോ മറ്റൊക്കെ ചെയ്താൽ അങ്ങനെയൊക്കെ ഉണ്ടാവാം. പിന്നെ ബെഡ്, ഇവർ ഉറങ്ങുന്ന സ്ഥലങ്ങൾ ഒരുമിച്ചാക്കിയ വേറെ കേസിന് വരാൻ സാധ്യതയുണ്ട്. പിന്നെ എന്താ അവർ ഉപയോഗിക്കണ ഈ പിന്നെ ഷീറ്റുകളും മറ്റുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഉപയോഗിച്ചാൽ ഉണ്ടാകും. ഭക്ഷണം കഴിക്കുന്ന പാത്രങ്ങൾ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ട്. പിന്നെ ഇനി ലിയോമ്മച്ചിയെയും പിന്നെ നമ്മളെ കുഞ്ഞൂട്ടനെയൊക്കെ കൊണ്ടുപോയി ഇനി അതിൻ്റെ വാക്സിൻ എടുക്കണം. അതൊരു ജോലിയുമായി പണച്ചെലവുമായി. ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചു എന്നുള്ള ഒരവസ്ഥയില്ലേ, അതായി. പിന്നെ ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ എന്തോന്ന് feline pan lukopenia, അതാണ് ഈ അസുഖത്തിൻ്റെ കാര്യം. എന്ന് പറഞ്ഞാൽ വൈറ്റ് ബ്ലഡ് സെൽസ് കൂടും, റെഡ് ബ്ലഡ് സെൽസ് കുറയും, അങ്ങനെയാണ്. ഡീഹൈഡ്രേഷൻ ഉണ്ടാവും. പിന്നെ ചിലപ്പം അസ്ഥികളെല്ലാം ബാധിച്ച് സർവൈവ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാവും. പക്ഷേ എനിക്ക് തോന്നുന്നു ഈ പൂച്ചയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഹെൽത്തി ആയിരുന്നു, ഭയങ്കര ഹെൽത്തിയുമായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ 5 കിലോയ്ക്ക് മേലെ വെയിറ്റ്, ഏകദേശം ഇപ്പം തന്നെ 4.2 എത്രയുണ്ട് അതിൻ്റെ വെയിറ്റ്. അപ്പം അത് രോഗിയല്ലായിരുന്ന അവസ്ഥയിൽ എനിക്ക് തോന്നുന്നു ആ വന്ന അവസ്ഥയിൽ, അപ്പം ഈ അവസ്ഥ വെച്ച് നോക്കുകയാണെങ്കിൽ അത് 6 കിലോയിൽ മേലെ വെയിറ്റുണ്ട്. ഞാൻ ഒരു 5 കിലോ ആണ് കണക്കാക്കി, പക്ഷേ 6-7 കിലോ വെയിറ്റ് അതിനുണ്ടാവും. അത്രയ്ക്ക് തടിയനായിരുന്നു അത്. ഇപ്പം എന്തായാലും അത് ശരിക്കും അതിങ്ങനെ ഒരു അലഞ്ഞ് നടന്ന ഒരു പൂച്ചയായത് കൊണ്ടാണ് അതിത്രയും പിന്നെ സർവൈവ് ചെയ്തതെന്നു എനിക്ക് തോന്നണം. നമുക്ക് കാര്യം മനസ്സിലാവാതെ നമ്മൾ അതിനെ ഇത്രയും ദിവസം കൊണ്ട് നടന്നല്ലോ. അതിന് നല്ല പനിയൊക്കെ ഉണ്ടായിരുന്നു, ഫീവറൊക്കെ. വേറെ കാറ്റാണെങ്കിൽ തട്ടിപ്പോവുമായിരുന്നു, അങ്ങനത്തെ ഒരവസ്ഥയായിരുന്നു. എന്തായാലും ഇതുവരെ എത്തി. ഇപ്പം എഴുന്നേറ്റിരുന്ന് വിളിക്കണുണ്ടായിരുന്നു. ഞാനവിടെ ചിക്കനൊക്കെ വൃത്തിയായിക്കൊണ്ട് നിന്നപ്പോഴത്തേക്ക് വെളിയിൽ വരാനും ഒരാഗ്രഹം അതിന് തോന്നി, കഴിക്കണമെന്നും തോന്നി. അപ്പോൾ പിന്നെ ഞാൻ രാവിലെ കുഞ്ഞുവിന് വേണ്ടി ചിക്കൻ ബോയിൽ ചെയ്ത കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിരുന്ന് വിളിക്കുന്ന കണ്ടും കൊണ്ട് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കൊടുത്തപ്പോൾ അതിന് മനസ്സിലൊരു ആശ്വാസമായി, അത് കഴിച്ചു. പിന്നെ അവിടെ കുത്തിയിരിക്കണുണ്ട്. എന്തായാലും ആശ്വാസമായി. പക്ഷേ ആശ്വാസമൊക്കെ ശരി തന്നെ, മരുന്ന് ഇതൊക്കെ ഒരു ലോഡ് വാങ്ങി വെച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങളെ സപ്പോർട്ടുണ്ടെങ്കിലേ പോകാൻ പറ്റുള്ളൂ കേട്ടോ. വീട്ടിൽ ചിലവിനുള്ള കാശും എടുത്തുകൊണ്ടാണ് ഇന്ന് പോയത്. ഇന്ന് ഏകദേശം എത്ര 730ഉം പിന്നെ വണ്ടിക്കൂലി അടക്കം ഏകദേശം 850 രൂപ അടുപ്പിച്ചായി. എല്ലാവരും കൂടെ വന്ന് സപ്പോർട്ട് ചെയ്യണം, എന്നാലേ പറ്റുള്ളൂ കേട്ടോ. ഇങ്ങനെ ഓരോ ദിവസം ആകുമ്പോഴത്തേക്ക് എന്നെക്കൊണ്ട് പറ്റത്തില്ല, ഭക്ഷണം കഴിക്കാനുള്ള കാശാണല്ലോ. അപ്പോൾ നമ്മളെല്ലാവരും, നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും കുഞ്ഞു കുഞ്ഞ് എന്താണ് നിങ്ങൾ മനസ്സിൽ തോന്നണ കാറ്റിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ അത് നിങ്ങൾ ആലോചിക്കണം. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. Okay, bye bye friends. അപ്പോൾ പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, കമൻറ്റ് ചെയ്യണേ. ഞാൻ ലൈവിൽ വന്നാൽ എൻ്റെ വാച്ച് അവറെന്ന് പറഞ്ഞാൽ ഞാൻ എത്ര കിടന്ന് കഷ്ടപ്പെട്ടിട്ടും ഒന്നാവണില്ല. അപ്പോൾ നിങ്ങളാരെങ്കിലുമൊക്കെ വന്ന് കുറച്ച് നേരമൊക്കെ ഒന്ന് കമൻസൊക്കെ ഇട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ലൈവ് വരാമായിരുന്നു. കുറച്ച് ദിവസം അടുത്തുകൊണ്ട് ഒരു കൂടുതൽ നേരം ലൈവൊക്കെ ചെയ്തെങ്കിൽ ചിലപ്പം കരകയറാൻ പറ്റിയാലോ. സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നവർ ഒന്ന് സമയമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ, എങ്കിൽ വരാം അങ്ങനെ. ഓക്കെ.